അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഏറ്റവും വലിയൊരു അനുഗ്രഹം ലഭിച്ച സന്തോഷത്തിലാണ് നാം ഇന്ന് ഈ അള്ളാഹുവിൻ്റെ ഭവനത്തിൽ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. നമ്മുടെ പള്ളിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കപ്പെട്ടിരിക്കുകയാണ്. അൽഹംദുലില്ലാഹ്. അള്ളാഹുവിൻ്റെ ഈ ഭവനം ഈ പ്രദേശത്തെ ആളുകൾക്ക് ശരിയായ തൗഹീദും സുന്നത്തും അനുസരിച്ച് ഇബാദത്തുകൾ നിർവഹിക്കുവാൻ നാടിന് വെളിച്ചമേകുന്ന ഒരു പ്രബോധന കേന്ദ്രമായും അള്ളാഹു നിലനിർത്തി തരുമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ഭവനത്തിൻ്റെ നിർമ്മാണത്തിന് കൂടിയാലോചിച്ചവർ, അതിനുവേണ്ടി കഠിന പരിശ്രമം നടത്തിയവർ, സാമ്പത്തികമായി സഹായം നൽകിയവർ, പ്രാർത്ഥിച്ചവർ എല്ലാവർക്കും റഹ്മാനായ റബ്ബ് തക്കതായ പ്രതിഫലം നൽകുമാറാകട്ടെ. ഇതിനുവേണ്ടി സഹായിച്ചവരിൽ പലരും ഇന്ന് കൂടെയില്ല. അള്ളാഹു അവരുടെ ബർസഖി ജീവിതം സന്തോഷത്തിലാക്കി കൊടുക്കുമാറാകട്ടെ. ഞാൻ കൂടുതൽ സമയം സംസാരിക്കുന്നില്ല. ഈ മസ്ജിദ് ഉദ്ഘാടനത്തിന് എത്തിച്ചേർന്ന എൻ്റെ വിശ്വാസി സഹോദരി സഹോദരന്മാരെ ഞാൻ ഏറെ സന്തോഷത്തോടെ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഉദ്ഘാടന കർമ്മം നിർവഹിച്ച് സംസാരിക്കുന്ന ബഹുമാന്യ പണ്ഡിതൻ കുഞ്ഞു മുഹമ്മദ് മദനി പറപ്പൂർ, മുഖ്യ പ്രഭാഷണം നടത്തുന്ന ഷാഫി സബാഹി, ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്ന നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് NMK Nabeel, Vadakkekad Salafi Masjid ഇമാം അനീസ് മൗലവി, ഇവിടെ സാന്നിധ്യം അറിയിച്ചെത്തിയ ബഹുമാന്യ പണ്ഡിതൻ അബ്ദുൽ ലത്തീഫ് സുല്ലമി, മറ്റു വേദിയിലുള്ള ബഹുമാന്യരായ എല്ലാവരെയും ഏറെ സന്തോഷത്തോടെ ഉദ്ഘാടനത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അള്ളാഹു നമ്മെ എല്ലാം അവൻ്റെ ദീനെ മുറുകെ പിടിച്ച് മരണം വരെ ഈ ശരിയായ മാർഗത്തിൽ ഉറച്ചു നിൽക്കുവാൻ സഹായിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അധ്യക്ഷ സ്ഥാനത്തേക്ക് ബഹുമാനപ്പെട്ട ജമാൽ ബാപ്പുവിനെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ സംസാരം അവസാനിപ്പിക്കുന്നു. വാഹിറുദാവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.